േട് കൊണ്ടാമ വേടു കൊണ്ടാ വെങ്കടഗിരി വെങ്കടേശ്വരു വേടു കൊണ്ടാമ വേടു കൊണ്ടാ ആമട്ടി മൃക്കുലവാടേ ആദിദേ ആമട്ടി മൃക്കുളവാടേ ആദിദേടുത്തോ മണി പലയാല ദുരിത ദൂരുടെ മണി പലയാല దూరుడే వేడు కొందామా బీ కాసుల వాడే వన జనాభుడే బట్టి కాసులవాడే వన జనాభుడే పుట్టుకోట్రాళ్లకు బిడ్డలు పుట్టు పుట్టుకోట్రాళ్లకు బిడ్డలి చేగో విందుడే వేడుకొందామా వేడుకొందామా കോരിനവരാളി അലമേൽ മംഗാ ശ്രീ വെങ്കാഥേ അലമേൽ മംഗാ ശ്രീ വെങ്കടാ വേടു കൊണ്ടാമ വേടു കൊണ്ടാ വേടു കൊന്താമ വെങ്കടഗിരി വെങ്കടേശ്വരുടെ വേടു കൊണ്ടാമ വേടു കൊണ്ട